എല്ലാവിധ എല്ലാവിധ ഹദിയകളും നീ സ്വീകരിക്കണം അല്ലാ. ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണം അല്ലാ. റബ്ബേ, ഇത്ര നേരം നിന്റെ ഇൽമ കേൾക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ നടന്ന മജ്ലിസാ, പരിശുദ്ധമാക്കപ്പെട്ട ഇൽമ നടന്ന മജ്ലിസാ. റബ്ബേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഉപ്പമാരുണ്ട് റബ്ബേ, ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണം അല്ലാ. അവരൊക്കെ റബ്ബേ ഞാൻ പോ കൊണ്ട് കയ്യിലില്ലെങ്കിലും അല്ലാ നിന്നിലുള്ള പ്രതീക്ഷ കൊണ്ട് ആര് ഞങ്ങളെ ഒറ്റപ്പെടുത്തിയാലും കൈമുട്ടിയാൽ തുറക്കുന്നൊരൊറ്റ വാതിൽ അല്ലാ. ആര് ഞങ്ങളെ വെറുത്താലും ആര് ഞങ്ങളെ പരിഹസിച്ചാലും ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, അല്ലാഹുവേ നീ ഞങ്ങളെ കൂടെയുണ്ടല്ലോ, നീയാണ് ഞങ്ങൾക്കെല്ലാം. റബ്ബേ നീ സ്വീകരിക്കണം അല്ലാ. ഇവിടെയുള്ള ഉമ്മമാര് റബ്ബേ ആഫിയത്ത് കൊടുക്കണം അല്ലാ, ദീർഘായുസ് കൊടുക്കണം അല്ലാ. ഈ മജ്ലിസിൽ വന്നത് ദുആ കിട്ടാൻ വേണ്ടിയാ റബ്ബേ, ഹലാലായ മുറാദുകൾ ഹാസിലാക്കണം അല്ലാ. ഈ സദസ്സിലേക്ക് സഹായിച്ചവരുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണം അല്ലാ. നിന്റെ ബദരീങ്ങളെ കാവൽ നൽകണം അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് റബ്ബേ കാത്തുരക്ഷിക്കണം അല്ലാ. സാഹചര്യങ്ങളുടെ സിഹറിനെ തൊട്ട് റബ്ബേ കാത്തുരക്ഷിക്കണം അല്ലാ. മാനസിക വിഭ്രാന്തി നൽകി പരീക്ഷിക്കല്ല അല്ലാ, ഭ്രാന്ത് നൽകി പരീക്ഷിക്കല്ല അല്ലാ, ക്യാൻസർ നൽകി പരീക്ഷിക്കല്ല അല്ലാ, ട്യൂമർ നൽകി പരീക്ഷിക്കല്ല അല്ലാ, തളർവാദം നൽകി പരീക്ഷിക്കല്ല അല്ലാ, കിടപ്പ് രോഗിയാക്കി പരീക്ഷിക്കല്ല അല്ലാ, കുടുംബത്തിന് ഭാരമാകുന്ന രീതിയിലുള്ള രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ, മരുന്നിനടിമയാക്കരുത് അല്ലാ, ആശുപത്രിക്കടിമയാക്കരുത് അല്ലാ. എല്ലാ ആരോഗ്യവും നിന്റെ കയ്യിലാ, ഞങ്ങളെ മക്കളെ നീ കാക്കണം അല്ലാ. അല്ലാഹുവേ നീ ഞങ്ങളെ മരണം നന്നാക്കി തരണം അല്ലാ. ഈ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ, ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവരുണ്ട് റബ്ബേ, മഗ്ഫിറത്ത് കൊടുക്കണം അല്ലാ, മർഹമത്ത് കൊടുക്കണം അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കള് റബ്ബേ നീ ആഫിയത്ത് കൊടുക്കണം അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ തണലാണ് റബ്ബേ ഞങ്ങളുടെ മാതാപിതാക്കള്, റബ്ബേ നീ ആഫിയത്ത് കൊടുക്കണം അല്ലാ. ലഹരിക്കടിമയാകുന്ന മക്കളെ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഉമ്മാടെ കഴുത്തറുക്കുന്ന മക്കളെ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. കുടുംബത്തിനെ ഒറ്റപ്പെടുത്തുന്ന മക്കളെ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ആയുസ് ലഹരിക്കടിമ അടിമപ്പെടുത്തുന്നവരാക്കല്ല അല്ലാ. കുടുംബ ബന്ധം ഐക്യമുള്ളതാക്കണം അല്ലാ, സന്തോഷമുള്ളതാക്കണം അല്ലാ, സമാധാനമുള്ളതാക്കണം അല്ലാ. അപകടങ്ങളിൽ പെടുത്തരുത് അല്ലാ. അപകട മരണങ്ങളെ തൊട്ടുറപ്പേ കാത്തുരക്ഷിക്കണം അല്ലാ. റോഡിനരികിൽ ചതഞ്ഞരഞ്ഞു കിടക്കുന്ന ജനാസയാക്കല്ല അല്ലാ. സ്വാലിഹീങ്ങൾ കൈകളുയർത്തുന്ന ജനാസയാക്കണം അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടാലും ഞങ്ങൾക്ക് വേണ്ടി കൈകളുയർത്തുന്ന മക്കളെ തന്നനുഗ്രഹിക്കണം അല്ലാ. ഞങ്ങളുടെ കബറിന്റെ അടുത്ത് വന്ന റബ്ബേ, എന്റെ ഉപ്പാക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കളാക്കണം അല്ലാ. മാതാപിതാക്കളെ പൊരുത്തം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണം അല്ലാ. ഈ നാടിന് നേതൃത്വം നൽകുന്ന ഉസ്താദുമാര് റബ്ബേ ഇൽമു നാഫിയാക്കണം അല്ലാ. കുടുംബങ്ങളിൽ ഖൈർ കൊടുക്കണം അല്ലാ. ഇവിടെ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകുന്നവര് റബ്ബേ നീ സ്വീകരിക്കണം അല്ലാ. ഇവിടെ ഹദിയ തന്നവരുണ്ട് റബ്ബേ, ഇറച്ചി ഏറ്റെടുത്തവരുണ്ട് റബ്ബേ, ഭക്ഷണം ഏറ്റെടുത്തവരുണ്ട് അല്ലാ. നൂറ്റി ഇരുപത്തി മൂന്ന് കിലോ റബ്ബേ, അതെല്ലാം ഈ നാട് നാട്ടിലുള്ള പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണമാ. എല്ലാവരും സന്തോഷത്തോടെ നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമാ റബ്ബേ, സ്വീകരിക്കണം അല്ലാ. ഞങ്ങളെ പെൺമക്കളെ സ്വാലിഹത്തുകളാക്കണം അല്ലാ. കല്യാണം കഴിഞ്ഞ് തെറ്റി നിൽക്കുന്ന ഒരുപാട് ദാമ്പത്യങ്ങളുണ്ട് അല്ലാ, പരീക്ഷിക്കല്ല അല്ലാ. ദാമ്പത്യത്തിൽ സന്തോഷം നൽകണം അല്ലാ. പിണങ്ങി നിൽക്കുന്ന കുടുംബങ്ങളാക്കരുത് അല്ലാ. അല്ലാഹുവേ, എസ് വൈ എസിന്റെ പ്രവർത്തകര് റബ്ബേ, അവരാൽ കഴിയുന്ന ഹദിയ ചെയ്തവരുണ്ട് അല്ലാ, സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ റബ്ബേ മാനസിക രോഗങ്ങൾ തരല്ല അല്ലാ, ഡിപ്രഷന് തരല്ല അല്ലാ, ടെൻഷന് തരല്ല അല്ലാ, ആശങ്ക തരല്ല അല്ലാ. മരണം വരെ നിന്ന് നിസ്കരിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഇൽമു നാഫിയാക്കണം അല്ലാ. ഞങ്ങളുടെ പ്രസംഗങ്ങളും എല്ലാ പരിപാടികളും നിന്റെ പൊരുത്തത്തിലാക്കണം അല്ലാ. നിന്റെ ഹബീബിന് ഇഷ്ടമുള്ളതാക്കണം അല്ലാ. അല്ലാഹുവേ, റമളാനിനെ മനസ്സുകൊണ്ട് വരവേൽക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാ. റമളാനിന്റെ മുമ്പ് ഞങ്ങളെ വിളിക്കല്ല അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടാലും റബ്ബേ ഖബർ കുഴിക്കുന്ന ആള് വരെ കരയുന്നൊരവസ്ഥയിലുള്ള ജീവിതമാക്കണം അല്ലാ. ആളുകൾ വെറുക്കുന്ന ജീവിതം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ആളുകൾ പുച്ഛത്തോടെ നോക്കുന്ന ജീവിതം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടാൽ ഞങ്ങൾക്ക് വേണ്ടി കൈകൾ ഉയർത്താൻ ഒരു ജനതയെ നൽകണം അല്ലാ. അത്തരത്തിലുള്ള ജീവിതമാക്കണം അല്ലാ. ഞങ്ങൾ ദിനേന യാത്ര ചെയ്യുന്നവരാ, അപകടങ്ങൾ തരല്ല അല്ലാ. മക്കളെ അപകടത്തിൽ പെടുത്തരുത് അല്ലാ. വൈകല്യങ്ങൾ കൊടുക്കരുത് അല്ലാ.
മക്കളെ പരീക്ഷ നടക്കുന്നവരാ റബ്ബേ, പത്താം ക്ലാസ്സും പ്ലസ് ടുവും ഒക്കെ പരീക്ഷ നടക്കുന്നവരുണ്ട് റബ്ബേ. ഓർമ്മ ശക്തി കൊടുക്കണം അല്ലാ, വിജയം കൊടുക്കണം അല്ലാ. മദ്രസയിൽ പഠിക്കുന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. അള്ളാഹുവേ നീ സ്വീകരിക്കണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ, സമാധാനം നൽകണം അല്ലാ. ഹബീബായ തങ്ങളെ റബ്ബേ സ്വപ്നത്തിൽ ഒരു തവണയെങ്കിലും കാണാൻ തൗഫീഖ് നൽകണം അല്ലാ. ഹബീബായ തങ്ങളെ വെറുക്കുന്നവരിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തരുത് അല്ലാ, ബിദ്അത്തുകാരനാക്കരുത് അല്ലാ, പുത്തൻവാദിയാക്കരുത് അല്ലാ, യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താക്കണം അല്ലാ, യഥാർത്ഥ മുവഹ്ഹിദാക്കണം അല്ലാ. മരണം വരെ റബ്ബേ നിന്റെ പൊരുത്തത്തിലാക്കണം അല്ലാ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم بارك لنا في رجب وشعبان بلغنا شهر رمضان. മരണപ്പെട്ട എസ് വൈ എസിന്റെ പ്രവർത്തകനെ ഹിദായത്തുക്ക എന്ന് പറയുന്ന സഹോദരൻ റബ്ബേ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, മർഹമത്ത് നൽകണം അല്ലാഹ്. സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ പരമാവധി മുസ്ലിം ജമാഅത്ത് S Y S S S എഫിലൊക്കെ സംഘടന രൂപീകരിക്കാതൊന്നല്ല, മരണപ്പെട്ടു പോയാൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വട്ടം കൂടിയിരുന്ന് നമുക്ക് ചൊല്ലുന്ന ഖത്മകളും ദുആകളും ദിക്റുകളുമാണ്. ആർക്കും പരിചയമില്ലാത്തവരായിരിക്കും. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ ആളുകൾ ഈ പ്രവർത്തകൻ മരണപ്പെട്ടു എന്നറിയുമ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ നിറയും. റബ്ബേ തഹ്ലീൽ ഞാൻ ഇത്ര ഏറ്റെടുത്ത് ഇത്ര ഏറ്റെടുത്തു, അത് മാത്രമാണ് ലക്ഷ്യം റബ്ബേ. വമൻ അറാദൽ ആഖിറ, അള്ളാഹുവെ പരലോകത്തെ ഉദ്ദേശിച്ചവൻ അവൻ വിജയിച്ചെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. റബ്ബേ മസ്ഊദ് സഖാഫി ഉസ്താദ്, തൗഫീഖ് അൽ ഹസനി ഉസ്താദ്, ഇങ്ങനെ ഒരുപാട് ആലിമീങ്ങൾ ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയി റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും ദർജയും നൽകണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഏതെങ്കിലും ദുആകൾ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആരും നിരാശയാകേണ്ടതില്ല. ഉസ്താദുമാർ ദുആ ചെയ്യും. നമ്മുടെ ബദർ മൗലിദിന് ഇൻഷാ അല്ലാഹ് സഹായിച്ചവർക്കൊക്കെ വേണ്ടി മൗലിദ് ചൊല്ലി നമ്മൾ സ്വാഇമീങ്ങളായിട്ട് തന്നെ നമ്മൾ ദുആ ചെയ്യും. അള്ളാഹുവെ നീ സ്വീകരിക്കണം അല്ലാഹ്. ദുആ വസിയത്ത് ചെയ്യുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.